നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യം മുഴുവനല്ല, ലോകം മുഴുവൻ ഇപ്പോൾ മഹാകുംഭമേളയിലേക്ക് ഉറ്റുനോക്കുകയാണ്. കോടിക്കണക്കിന് ജനങ്ങൾ എത്തുന്ന ആ ഒരു ദിവസത്തിൽ നിന്ന് അവിടെ നിന്ന് വരുന്ന വാർത്തകൾക്കും വലിയ പ്രാധാന്യമാണ് ലഭിക്കുന്നത്. പലതരത്തിലുള്ള സന്യാസിമാരാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. അത് മാത്രമല്ല, ഇതിന്റെ പിന്നിലുള്ള ഒരു ഐതിഹ്യം തേടിയിട്ടും ഒരുപാട് ആളുകളാണ് മഹാകുംഭമേളയിലേക്ക് എത്തുന്നത്. ഈ സമയത്ത് തന്നെ പലതരത്തിലുള്ള വിമർശനമായിട്ടുള്ള നിലപാടുകളുമായിട്ട് പലരും രംഗത്ത് വരുന്നുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ഏറെ വൈറലായിട്ടുള്ളത്. മഹാകുംഭമേള വെറും നെറ്റിയിൽ വിഭൂതി പൂശിയ നഗ്നസ്വാമികളുടെ കുളിയാണെന്ന് പരിഹസിക്കുകയായിരുന്നു ബി ബി സി ലേഖികയായ ഇന്ത്യക്കാരി ഗീതാ പാണ്ഡെ. ഇപ്പോൾ ഗീതാ പാണ്ഡെക്കെതിരെ ആഞ്ഞടിക്കുകയാണ് ഇന്ത്യയിലെ യുവ ലേഖിക ശ്രേയ അറോറ. ഒരു ഡിജിറ്റൽ വാർത്താ ചാനലായ പാംഫ്ലെറ്റിന്റെ ലേഖികയാണ് ശ്രേയ അറോറ. പ്രയാഗ്രാജിൽ മഹാകുംഭമേളയിൽ നടക്കുന്നത് കുളി ഉത്സവമാണെന്നാണ് ഗീതാ പാണ്ഡെയുടെ മറ്റൊരു പരിഹാസം. എന്തിനാണ് ബി ബി സി പോലുള്ള ഇത്രയേറെ വർഷത്തെ പാരമ്പര്യമുള്ള ഒരു മാധ്യമ സ്ഥാപനം നഗ്നത എന്ന വാക്കിനെ മഹാകുംഭമേളയുമായി ബന്ധപ്പെടുത്തി ഉയർത്തിക്കാട്ടുന്നത് എന്ന് ശ്രേയ അറോറ ചോദിക്കുന്നു. ഇപ്പോൾ കുംഭമേളയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ പ്രയാഗ്രാജിൽ ഗീതാ പാണ്ഡെ തമ്പടിക്കുന്നുണ്ട്. പ്രയാഗ്രാജ് ട്രാഫിക് ജാം നിറഞ്ഞ നഗരമാണ് എന്നതാണ് ഗീതാ പാണ്ഡെയുടെ മറ്റൊരു കുറ്റപ്പെടുത്തൽ. മൂന്നര കോടി ഭക്തരാണ് മകര സംക്രാന്തി നാളിൽ ഗംഗ, യമുന, സരസ്വതി നദികളിൽ ഒന്നിക്കുന്ന ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാൻ എത്തുക. എന്താ ഗീതാ പാണ്ഡെക്ക് ഒരു സാധാരണ ഇന്ത്യൻ നഗരത്തിലെ ട്രാഫിക് എന്താണെന്ന് അറിഞ്ഞുകൂടെ? പിന്നെ മൂന്നര കോടി ജനങ്ങൾ തിങ്ങിക്കൂടുന്ന പ്രയാഗ്രാജിൽ ട്രാഫിക് ജാം ഉണ്ടാകില്ലേ എന്നാണ് യുവ ജേർണലിസ്റ്റ് ശ്രേയ അറോറ ചോദിക്കുന്നത്. ഇത്രയധികം മനുഷ്യർ സംഗമിക്കുന്ന മഹാകുംഭമേളയിൽ ചെറിയൊരു ട്രാഫിക് പ്രശ്നം ഉണ്ടായാലും അത് സഹിച്ചുകൂടെയെന്നും ശ്രേയ അറോറ ചോദിക്കുന്നു. പ്രയാഗ്രാജിലെ വായുവിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചും ഗീതാ പാണ്ഡെ വിമർശിക്കുന്നു. പ്രയാഗ്രാജിലെ വായുവിന്റെ അന്തരീക്ഷ ഗുണനിലവാര സൂചിക നൂറ്റി ഇരുപത്തിയേഴ് ആണെന്നും ഗീതാ പാണ്ഡെ വിമർശിക്കുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാൾ ഭരിക്കുന്ന ഡൽഹിയിലെ വായുവിന്റെ അന്തരീക്ഷ ഗുണനിലവാര സൂചികയെക്കുറിച്ച് ഒരിക്കൽ പോലും ആശങ്കപ്പെടാത്ത ജേർണലിസ്റ്റാണ് ബി ബി സിയുടെ ഗീതാ പാണ്ഡെ. പിന്നെ അവർക്ക് പ്രയാഗ്രാജിലെ അന്തരീക്ഷ ഗുണനിലവാര സൂചികയെക്കുറിച്ച് എന്തിനാണ് ഇത്ര ആശങ്ക എന്നാണ് ശ്രേയ അറോറ ചോദിക്കുന്നത്. ഗീതാ പാണ്ഡെ ഇടയ്ക്ക് ഗ്രേറ്റ പാണ്ഡെ എന്നും വിളിക്കുന്നുണ്ട് ശ്രേയ അറോറ. ഗ്രേറ്റ ത്യൂൻബർഗ് എന്ന പരിസ്ഥിതിവാദിയുടെ പേര് കൂടി ചേർത്താണ് ഗീതാ പാണ്ഡെയെ ശ്രേയ അറോറ വിമർശിക്കുന്നത്. കോവിഡ് കാലത്ത് ഇന്ത്യയിലെ കോവിഡ് മഹാമാരി വർദ്ധിക്കുന്നതിൽ ആശങ്കപ്പെട്ട് പലതവണ മോദി സർക്കാരിനെ വിമർശിച്ച പരിസ്ഥിതി പ്രവർത്തക കൂടിയാണ് ഗ്രേറ്റ ത്യൂൻബർഗ്. ഇവർ ചില എൻ ജി ഒകളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു മോദി സർക്കാരിനെ വിമർശിച്ചത്. വാസ്തവത്തിൽ കോവിഡ് പ്രതിസന്ധിയെ ഏറ്റവും സമചിത്തതയോടെയും വിദഗ്ധമായും നേരിട്ട സർക്കാരാണ് മോദിയുടേത്. ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ ഏഷ്യൻ രാജ്യങ്ങൾ കോവിഡിന് ശേഷം തകർന്നപ്പോൾ ഇന്ത്യ മാത്രമാണ് പിടിച്ചു നിന്നത്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ സംസ്കാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ഇത്രയും വലിയ ഉത്സവം നടക്കുമ്പോൾ എന്തുകൊണ്ട് ഇതേക്കുറിച്ച് രണ്ട് നല്ല വാക്കുകൾ പറഞ്ഞുകൂടാ എന്നും ശ്രേയ അറോറ ഗീതാ പാണ്ഡെയോട് ചോദിക്കുന്നുണ്ട്.
എത്ര സമാധാനപരമായാണ് ഇത്രയും കോടി പേർ സംഗമിക്കുന്ന സ്ഥലത്ത് കാര്യങ്ങൾ യോഗി സർക്കാർ ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് കാണുന്നില്ലേ എന്നും ശ്രേയ അറോറ ചോദിക്കുന്നുണ്ട്. ഏതായാലും അതെല്ലാം ഓരോരുത്തരുടെയും വിശ്വാസമാണ്. അത് മറ്റുള്ളവർക്ക് ഹാനികരമാകുന്നില്ല എങ്കിൽ നമുക്കതിനെക്കുറിച്ച് പറയാൻ യാതൊരു അവകാശവും. ഓരോരുത്തർക്കും അവരവരുടേതായ വിശ്വാസങ്ങൾ പാലിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന അടക്കം വാഗ്ദാനം ചെയ്യുന്നുണ്ട്.